പക്ഷേ നമ്മുടെ ജനാധിപത്യത്തിലേക്ക് വന്നാൽ ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വോട്ടർ പട്ടികയുടെ വിശ്വാസ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ECI നടപ്പാക്കിയ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ SIR, അത് ഒരു അതുല്യമായ ഒരു ശുദ്ധീകരണ പ്രക്രിയ എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്.
SIR.
ബീഹാറിൽ അത് വളരെ ഭംഗിയായിട്ട് അത് നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ അതിന് അടിവരയിട്ട് പറയുന്ന കാര്യം ഇതാണ്: യോഗ്യതയുള്ള ഒരാൾ പോലും ഇലക്ഷൻ ലിസ്റ്റിൽ നിന്ന്, വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കപ്പെടരുതെന്നും അപ്പോൾ തന്നെ യോഗ്യതയില്ലാത്ത ഒരാൾ പോലും അതിൽ ഉൾപ്പെടരുത് എന്നുമാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വളരെ നിശിതമായി ഇതിനെ വിമർശിച്ചിട്ടുണ്ട്. മറ്റു പല കാര്യങ്ങളും അദ്ദേഹം പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആരോപണങ്ങൾ പാർലമെന്റിൽ അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ ചിലത് ശരിയാണെന്ന് വരുന്ന, അതെ, അത് SIT കണ്ടെത്തിയിട്ടുണ്ട്.
SIT കണ്ടെത്തിയത്.
നമുക്ക് അതിലേക്കൊക്കെ വരണം. എന്താണ് ആക്ച്വലി SIR? അതിനുശേഷം നമുക്ക് അതിൻ്റെ കറണ്ട് കാര്യങ്ങളിലേക്കൊക്കെ പോവാം.
അല്ല, SIR എന്ന് പറയുന്നത് സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് പറയും. ഇപ്പോൾ വോട്ടർ പട്ടിക അറിയാലോ, ഓരോ ഇലക്ഷനുമോടനുബന്ധിച്ച് പുതുക്കുന്നതാണ്.
ഉം, ഉം,
അപ്പോൾ അത് റഫായിട്ട് പുതുക്കുമ്പോൾ പലപ്പോഴും അതിനകത്ത് അയോഗ്യരായവർ പെടും, അല്ലെങ്കിൽ യോഗ്യരായ പലരും പെടാതെയും പോകും.
ഉം, ഉം, ഉം,
അപ്പോൾ അവസാനം പരാതിപ്പെടാൻ ഒരു വോട്ടർ പട്ടിക പുറത്ത് വന്നതിന് ശേഷം പരാതികൾ ബോധിപ്പിക്കാനുള്ളൊരു ചെറിയ സമയമുണ്ടാവും.
ഉം,
അപ്പോൾ അതിൽ അപേക്ഷിക്കുന്നവർ അപേക്ഷിക്കും, അല്ലെങ്കിൽ അവർക്ക് വോട്ടില്ലാതെ പോകും. അങ്ങനെ സാധാരണ സംഭവിക്കുക.
ഉം,
ഇതൊരു സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷനാണ്. അതായത് തീവ്രയത്നം എന്ന് പറയില്ലേ, വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാനുള്ളൊരു തീവ്രയത്നം.
ഉം, ഉം, ഉം,
അത് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. ഇത് വളരെ നേരത്തെ തന്നെ 2002 ഇത് ഒരിക്കൽ നടന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഓ,
പിന്നീട് അത് ദീർഘകാലത്തേക്ക് നടന്നിട്ടില്ല.
ആ,
അപ്പോൾ ഇപ്പോൾ അത് വീണ്ടും തുടങ്ങി. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ 25 വീണ്ടും തുടങ്ങി.
2025 ബീഹാറിൽ അല്ലേ?
ബീഹാറിലാണ് അതിൻ്റെ മാതൃക വന്നത്.
ആ
അപ്പോൾ ജൂൺ 24 മുതൽ സെപ്റ്റംബർ 30 വരെ
ആ
3 മാസമാണ് അതിൻ്റെ കാലാവധി.
ആ
പക്ഷേ അതിൽ വോട്ടർ പട്ടികയിൽ അപേക്ഷിക്കാൻ ഒരു മാസമേ ഉണ്ടാവുള്ളൂ.
ഓ,
അതായത് വോട്ട് ചേർക്കാനോ വോട്ട് നീക്കം ചെയ്യാനോ അപേക്ഷിക്കാൻ ഒരു മാസമേ ഉള്ളൂ.
ഉം, ഓ,
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി അത് ഫൈനലൈസ് ചെയ്ത്
അത് നീക്കം ചെയ്യാൻ അപേക്ഷിക്കുന്നത് എന്തിന്റെ മാനദണ്ഡത്തിലായിരിക്കും?
അത് ഓരോന്നിനും ഓരോ മാനദണ്ഡം. അപ്പോൾ 2-3 കാര്യങ്ങൾ. ഒന്ന്, എനിക്ക് ഈ രാജ്യത്ത് ഒരൊറ്റ ബൂത്തിലെ വോട്ട് പാടുള്ളൂ.
ഉം,
ഒരു വോട്ടർക്ക് ഒരു ബൂത്തിൽ. പലപ്പോഴും പല കാരണങ്ങളാൽ ഒന്നിലേറെ സ്ഥലത്ത് നമ്മുടെ വോട്ട് എൻട്രി ചെയ്തിട്ടുണ്ടാവും.
ഉം,
ഉദാഹരണത്തിന് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത്, ഇപ്പോൾ ഇവിടെ ഒരു വാടക വീട്ടിൽ ഞാൻ താമസിക്കുകയാണെങ്കിൽ ആ വാടക വീട്ടിൽ എന്യൂമറേഷൻകാർ വന്നാൽ എൻ്റെ നമ്പറിൽ, ഞാൻ ആ വാടക വീടിൻ്റെ നമ്പറിൽ എനിക്ക് വോട്ട് ചേർക്കാം.
ഉം, ആ, രണ്ട് വോട്ടാവും.
അതൊന്ന്. രണ്ട് വോട്ടുണ്ടാവും, ജന്മനാട്ടിൽ വോട്ടുണ്ടാവും, താമസിക്കുന്നിടത്ത് വോട്ടുണ്ടാവും, അങ്ങനെ പലതരത്തിൽ വോട്ടുണ്ടാവും.
ഉം, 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 ഉം,
താമസം മാറുന്നവരുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിലെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്കൊക്കെ, അപ്പോൾ അവർക്ക് ജന്മനാട്ടിൽ വോട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ വോട്ടുണ്ടാകാൻ പാടില്ല.
ഉം. അതെ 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 അതെ
അപ്പോൾ അത്തരത്തിലുള്ള ഡബിൾ വോട്ടേഴ്സ് ധാരാളമായിട്ട് ഡബിൾ ഉണ്ടാവും. പലയിടത്തും രണ്ടും മൂന്നും സ്ഥലത്ത് വോട്ടുള്ളവരുണ്ടാവും.
അതെ.
3 സ്ഥലത്ത്. ഇപ്പോൾ ഞാൻ ഇവിടെ താമസിച്ചു, ഇതിനു മുമ്പ് ഞാൻ തിരുവനന്തപുരത്ത് താമസിച്ചിരുന്നു, ഞാൻ മലപ്പുറത്ത് താമസിക്കുന്നു.
ഉം,
അപ്പോൾ പല സ്ഥലത്തും താമസിക്കുമ്പോൾ പലപ്പോഴായി ഉണ്ടാക്കിയ വോട്ട് തള്ളിയിട്ടുണ്ടാവില്ല.
ഉം, ഉം.
ഇത് തള്ളേണ്ടത് ആരുടെ പണിയാണ്? അത് അവിടുത്തെ ഇലക്ഷൻ കമ്മീഷൻ്റെ പണിയാണ്.
ഇലക്ഷൻ കമ്മീഷൻ.
പക്ഷേ ഇലക്ഷൻ കമ്മീഷന് ആരെങ്കിലും ചൂണ്ടിക്കാണിക്കണം.
ഉം.
ചൂണ്ടിക്കാണിക്കേണ്ടത് ആരാണ്? അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളാണ്.
ഉം.
പലപ്പോഴും ഇതിൽ ഈ വോട്ടർ പട്ടികയിൽ കൃത്രിമം വരുന്നത് അല്ലെങ്കിൽ കുറ്റമറ്റതാവാത്തതിൻ്റെ യഥാർത്ഥ പ്രതികൾ ആരാണ് എന്ന് എന്നോട് ചോദിച്ചാൽ രാഷ്ട്രീയ പാർട്ടികളാണ്.
രാഷ്ട്രീയ പാർട്ടികളാണ്.
എന്താ കാരണം എന്ന് വെച്ചാൽ അത് പലപ്പോഴും ഒരു തരം നെക്സസ് ആണ്, അറിഞ്ഞുകൊണ്ട്.
ഓ. ഉം. ഉം.
ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തമ്മിൽ സൗഹൃദം ഉണ്ടാവും, അണികളെ വേണം.
അവർക്ക് അണികളെ വേണം.
എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പം ഞാൻ കുറച്ച് പേരെ പ്രായപൂർത്തിയാവാത്തതോ നാട്ടിലില്ലാത്തതോ, ഇപ്പോൾ എനിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആൾ ഇപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ ഞാൻ അനധികൃതമായിട്ട് ചേർക്കും.
ഉം. ഉം.
അപ്പോൾ ഞാനാണ് എൻ്റെ പാർട്ടിയുടെ ഏജൻറ്റ്, എതിർ പാർട്ടിയുടെ ഏജൻറ്റ് സാറാണെന്ന് ഇപ്പോൾ റോബിൻജിയാണ് വിചാരിച്ചോളൂ.
ഉം. ഉം.
റോബിൻജി എന്താ വിചാരിക്കുക? കണ്ണടച്ചു കൊടുക്കും, ആയിക്കോട്ടെ.
ഉം. ഉം.
എന്താ കാരണം? റോബിൻജിയുടെ ആളുകൾ റോബിൻജി കൊണ്ടുവന്ന് ചേർക്കുമ്പോൾ ഞാനും കണ്ണടക്കും.
നെക്സസ് ആണല്ലോ.
നെക്സസ് ആണ്. അതുകൊണ്ടാണ് ഈ വോട്ടർ പട്ടികയിൽ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ടാണ് പോളിംഗ് ഇതുവരെ ഒരു 70% കൂടാത്തത്?
ആ.
വോട്ടർ പട്ടിക കുറ്റമറ്റതാണെങ്കിൽ ഒരു 90-95% വോട്ട് ചെയ്യാൻ എന്താ ബുദ്ധിമുട്ട്?
ഉം. ബുദ്ധിമുട്ടില്ല.
അന്ന് എന്തെങ്കിലും തടസ്സം ഉണ്ടായെങ്കിലല്ലേ നാട്ടിൽ.
കാര്യം നമ്മുടെ രാഷ്ട്രീയ ബോധം വെച്ചിട്ട് അത് 95% ആവാം.
അപ്പോൾ എപ്പോഴും നമ്മുടെ പോളിംഗ് 70% നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം 30% വോട്ടർമാരെങ്കിലും പുറത്താണ്, അവർ വരേണ്ടതല്ല.
ഉം. പുറത്താണ്.
അപ്പോൾ വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കാൻ ബാധ്യതപ്പെട്ടവരാരാണ്? ഇവിടുത്തെ പൊതുപ്രവർത്തകരാണ്, രാഷ്ട്രീയ പ്രവർത്തകരാണ്.
ഉം. ഉം.
അവർ പരസ്പരം കണ്ണടച്ചുകൊണ്ട് പരസ്പര സഹായത്തോടെ ചെയ്തു. എന്താണ്? അതുപോലെ തന്നെയാണല്ലോ ഈ കള്ളവോട്ട്.
ഉം.
കള്ളവോട്ട് ചെയ്യാൻ വരും, ആരാ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്? എന്തിനാ ബൂത്ത് ഏജൻറ്റ്?
അതെ.
ബൂത്ത് ഏജൻറ്റ് ഒരാൾ വരുമ്പോൾ എനിക്കറിയാവുന്ന ഒരാളുടെ പേര് വേറൊരാളുടെ പേര് വിളിച്ചിട്ട് മറ്റൊരാൾ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഇത് അയാളല്ല എന്ന് പറയേണ്ടതാ, ചൂണ്ടിക്കാണിക്കേണ്ടതാ. അതിനാണ് ബൂത്ത് ഏജൻറ്റ്. അത് അയാൾ മിണ്ടൂല,
അത്തരം നെക്സസ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ പ്രശ്നം ഉണ്ടാവുന്നു.
പ്രശ്നമുണ്ടാവും, അത് പ്രശ്നമുണ്ടാവും. ഇപ്പോൾ എപ്പോഴാണ് ഇപ്പോൾ പുറത്തു വരുന്നത്? പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളൊക്കെ തമ്മിൽ നിലനിൽക്കുന്ന ഒരു ധാരണ ഉണ്ടാവും.
ധാരണയുണ്ട്.
പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് പുതിയ പാർട്ടികൾ വരുമ്പോഴാണ്.
അതെ.
ഇവിടെ ഈ 2020 വന്നല്ലോ, നമ്മുടെ കിഴക്കമ്പലത്ത് 2020 വന്നപ്പോൾ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ 2020-ക്ക് വോട്ട് ചെയ്യാൻ വന്നയാളെ പ്രധാനപ്പെട്ട മൂന്ന് മുന്നണിക്കാരും ചേർന്ന് ആട്ടി ഓടിച്ചു, അടിച്ചോടിച്ചു.
ആ. ഉവ്വ. ഉവ്വ. അതെ. അതെ.
അക്ഷരാർത്ഥത്തിൽ കണ്ടതല്ലേ, ഓർമ്മയില്ലേ?
അതെ. അതെ.
അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ അത് മൂന്ന് കൂട്ടർക്കും വേണ്ട. എന്നാൽ മറ്റ് മൂന്ന് പ്രബല പാർട്ടികൾ ഇപ്പോൾ UDF, LDF, BJP, അവർക്ക് മൂന്ന് കൂട്ടർക്കും കിട്ടിക്കോട്ടെ, മറ്റൊരു പൊതുശത്രുവിനെ പ്രഖ്യാപിച്ചു.
ഉം. അതെ.
അങ്ങനെ വരുമ്പോഴാണ് അതൊക്കെ പുറത്തു വരിക.
അതെ.
അപ്പോൾ കടുത്ത വൈരമുള്ളിടത്ത് മാത്രമേ ഇത് പുറത്തു വരൂ.
അതിൽ പ്രധാനപ്പെട്ട ഒരു വിമർശനം മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിക്കുന്ന പ്രധാന വിഷയം വോട്ടർമാരെ ഒഴിവാക്കാനുള്ള ആയുധമായിട്ടാണ് ഇതിനെ ഉപയോഗിക്കുന്നതെന്നാണ്.
ആ വോട്ടർമാരെ ഒഴിവാക്കുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട BJP വോട്ടർമാരെ ഇപ്പോൾ അതും സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രമാണ് എന്ന കാര്യം ശരി, പക്ഷേ ഇലക്ഷൻ കമ്മീഷന് വേണ്ടി ഓരോ പ്രദേശത്തും വർക്ക് ചെയ്യുന്ന ആരാ?
ഉം.
ഒരു ജില്ലാ കലക്ടർ. ജില്ലാ കലക്ടർക്ക് വേണ്ടി ഇലക്ഷൻ്റെ ഒരു ചുമതല വഹിക്കുന്ന ഡെപ്യൂട്ടി കലക്ടർ, ഡെപ്യൂട്ടി കലക്ടർക്ക് വേണ്ടി അവിടുത്തെ തഹസിൽദാർ, തഹസിൽദാർക്ക് വേണ്ടി വില്ലേജ് ഓഫീസർ.
ഉം. ഉം. വില്ലേജ് ഓഫീസർ
വില്ലേജ് ഓഫീസർമാർ ആരാണ് നാട്ടിലെ പ്രമാണിമാരായ രാഷ്ട്രീയക്കാരെ എതിർക്കാൻ നിൽക്കുക?
ഒരിക്കലില്ല.
അപ്പോൾ വില്ലേജ് ഓഫീസർ പറയും, അതേടാ നമ്മളെ ആൾക്കാരാട്ടോ എന്ന് പറയും.
അതെ.
അതങ്ങനെയാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു നെക്സസ്, ഈ ഉദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും തമ്മിലുള്ള നെക്സസ് കൊണ്ടാണ് പലപ്പോഴും കള്ള വോട്ടുകൾ അല്ലെങ്കിൽ അനർഹമായ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ കയറി കൂടുന്നത്. അത് തടയാനുള്ള അവസാനമായി കൊടുക്കുന്നൊരു അവസരമാണ് SIR, special intensive റിവിഷൻ എന്ന് പറയുന്നത്.
മനസ്സിലായി
അത് വലിയ വിജയകരമായി പൂർത്തിയാക്കി എന്നാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഞങ്ങൾ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ ആദ്യം 7.89 കോടി
ആളുകളെ
ആളുകളുണ്ടായിരുന്നു, 7 കോടി 89 ലക്ഷം. അത് അന്തിമ പട്ടികയാക്കി നോക്കുമ്പോൾ SIR കഴിഞ്ഞപ്പോൾ അത് ഞങ്ങൾക്ക് 7.42 എന്ന് പറഞ്ഞാൽ 7 കോടി 42 ലക്ഷമായി ചുരുക്കാൻ കഴിഞ്ഞു.
ഉം.
എന്ന് പറഞ്ഞാൽ 47 ലക്ഷം പേര് അനധികൃതമായി വോട്ടർ പട്ടികയിലുണ്ടായിരുന്നു, അവർ കുറഞ്ഞു പോയി.
ഉം. ഉം. ഉം.
ഇത് അനധികൃതമായി. അപ്പോൾ എന്താ ഒരു തർക്കം ഉണ്ടാകുക? ഒരു കൂട്ടർ പറയും അനധികൃതമല്ല, അർഹരായവരെ പുറത്താക്കി എന്ന് പറയും.
ഉം. ഉം.
തെളിവ് സഹിതമാണ് ചേർത്തതെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷന് പറഞ്ഞു നിൽക്കാൻ പറ്റും.
ഉം. ഉം.
അതാണ്. ഇപ്പോൾ എന്തായാലും 47 ലക്ഷം പേരെ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ, വോട്ടർ പട്ടികയിൽ മൊത്തം ഉണ്ടായിരുന്നതിൻ്റെ 6% വോട്ടർമാർ പുറത്തായി എന്നാ.
ഉം.
6% വോട്ടർമാർ പുറത്തായി എന്ന് പറഞ്ഞാൽ അത്രയും അനർഹരതിനുള്ളിലുണ്ടായിരുന്നു എന്നല്ലേ എൻ്റെ അർത്ഥം.
ഉണ്ടെന്നുള്ളതാണ്. അതെ.
ഇങ്ങനെ ഒരു പരിശോധന എല്ലാ ഇലക്ഷൻ പട്ടിക, എല്ലാ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിലും ഒരു കുറച്ച് സൂക്ഷ്മമായിട്ട് നടത്തിയാലോ ആണ്.
ഓ, എത്ര വ്യത്യാസം വരുമെന്നോ.
അപ്പോൾ ഇതിനകത്ത് വന്ന ആക്ഷേപങ്ങൾ വേറെ ചിലതാണ്. ഈ SIR നടത്തി കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു കുറ്റമറ്റ വോട്ടർ പട്ടിക വന്നിരിക്കുന്നു.
ഉം.
അപ്പോൾ ആക്ഷേപം ഒന്ന് സാറ് പറഞ്ഞതാണ്, ഒന്ന് അർഹരായ പലരെയുമാണ് ഒഴിവാക്കിയത് എന്ന് പറയും.
2000 ഒഴിവാക്കിയിട്ടുണ്ട്. അതെ
അതിന് ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ ന്യായം ഉണ്ടാവും, ഞങ്ങൾ ആവശ്യമായ രേഖകൾ പരിശോധിച്ചിട്ടാണ്.
അതെ അതെ. ഒന്ന്
അപ്പോൾ വരുന്ന ആക്ഷേപം വേറെയാണ്, എന്തുകൊണ്ടാണ് അത്രയും പേരുകളെ, ഇത്രയും പേരെ 47 ലക്ഷം ആളുകളെ എങ്ങനെയാണ് നീക്കം ചെയ്തത്? ഞങ്ങൾ രേഖ നോക്കിയിട്ടാണ്.
ഉം.
എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെയാകുമ്പോൾ ഇവരുടെ പലരുടെയും കയ്യിൽ രേഖ ഉണ്ടാവില്ല.
ഉം.
രേഖ കണ്ടെത്താൻ ആകെയുള്ളത് ഒരു മാസമാണ്.
ഉം.
പ്രത്യേകിച്ച് കുടിയേറ്റക്കാർ, അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് ജീവിക്കുന്നിടത്ത് അവർക്ക് ഒരു മാസം കൊണ്ട് അവരുടെ നാട്ടിൽ പോയി രേഖയുണ്ടാക്കി കൊണ്ടുവരാനോ സാധ്യമല്ല.
സമയപരിധി വലിയൊരു പ്രശ്നമാണ്, നടപ്പില്ല.
അപ്പോൾ സമയം കുറവായിരുന്നു. അതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഉം.
വേറൊന്ന്, പിന്നോക്ക ജാതിക്കാർക്ക്, പിന്നോക്ക വിഭാഗക്കാർക്ക്, പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്ക് ഇവർക്കൊന്നും രേഖ ഉണ്ടാവില്ല.
ഉം.
അവരുണ്ടാക്കണമെന്ന് പോലും അറിയാത്തവരുണ്ടാവും.
ഉം.
ഇപ്പോൾ ഉദാഹരണം, ജനനം രജിസ്റ്റർ ചെയ്താലല്ലേ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാവുള്ളൂ.
അതെ,
ഇലക്ഷൻ വോട്ടർ പട്ടിക ചേർക്കേണ്ട സമയത്ത് ചേർത്താലല്ലേ EID ഉണ്ടാവുള്ളൂ. ഇത് തന്നെ ആധാറിൽ ചേർന്നവർക്കല്ലേ ആധാർ ഉണ്ടാവുള്ളൂ.
അത്രയേ ഉള്ളൂ. ഈ മിനിമം സമയത്തിനുള്ളിൽ രേഖ ഉണ്ടാക്കണമെങ്കിൽ ശങ്കരാടി പറഞ്ഞ പോലെ ഇതാ രേഖ, കൈരേഖ മാത്രം കാണിച്ചു കൊടുക്കേണ്ടത്.
അതെ, കൈരേഖ മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ പലപ്പോഴും റേഷൻ കാർഡ് പോലും ഇല്ലാത്ത പിന്നോക്ക വിഭാഗക്കാർ രേഖയില്ല എന്ന പേരിൽ പുറത്താക്കപ്പെട്ടു എന്ന ആക്ഷേപം ഗൗരവമുള്ളതാണ്.
ഉം. പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. അതെ.
അത് പ്രധാനപ്പെട്ട ആരോപണം തന്നെയാണ്. വേറൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രമാണ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷൻ പ്രസ്താവിച്ചിട്ട് വല്ല കാര്യമുണ്ടോ?
ഇല്ല
ഈ നെറ്റ്വർക്കിൽ എല്ലാവരും സ്വതന്ത്രരാകുമോ?
ഇല്ല.
താഴെ തട്ടിലേക്ക് വരുമ്പോൾ താഴെ തട്ടിലെ രാഷ്ട്രീയക്കാരായ പ്രമാണിമാരുടെ
അങ്ങനെ മാഷ് പറഞ്ഞ ഒരു കാര്യം ശരിവെക്കുന്ന രീതിയിലാണ് 2018 തെരഞ്ഞെടുപ്പിലുണ്ടായ ഒരു സംഭവം രാജീവ് ഗാന്ധി 2023 പാർലമെന്റിൽ അവതരിപ്പിച്ചത്.
കണ്ടെത്തി പറഞ്ഞിരുന്നു പാർലമെന്റ്. അന്ന് അന്ന് രാഹുൽ ഗാന്ധി ആ വോട്ട് മോശം, വോട്ട് ചോർ,
അതെ, ആലന്ദ് വോട്ട് മോഷണ കേസ്, ആലന്ദ് വോട്ട് ചോർ, കർണാടകത്തിലെ ആലന്ദ് നിയോജക മണ്ഡലത്തിൽ നടന്നത്.
അതാണ് അതിപ്പോൾ കണ്ടെത്തിയല്ലേ?
അതിപ്പോൾ വലിയ വാർത്തയായി.
ആ അതെ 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 അതെ,
SIT കണ്ടെത്തി, ഒരു BJP MLAക്ക് അതിൽ പങ്കുണ്ട്. അവിടെ ഒരു സംഘത്തെ കണ്ടെത്തി.
അതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ഈ കേന്ദ്രം BJP ഭരിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷനിൽ BJPക്ക് സ്വാധീനമുണ്ടാകും എന്ന മട്ടിൽ പ്രാദേശിക BJP നേതാക്കന്മാരാരെങ്കിലുമൊക്കെ ഇത്തരം കൃത്രിമങ്ങൾ കാണിക്കാൻ മുൻകൈ എടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ. ഉം. ഉം. ഉം.
അപ്പോൾ എന്തായെന്ന് വെച്ചാൽ ആളുകൾക്ക് വിശ്വാസവും വരും, നമ്മുടെ BJP നേതാവല്ലേ, അപ്പോൾ അദ്ദേഹത്തിന് സ്വാധീനം ഉണ്ടാവുമെന്ന് വിചാരിക്കും.
അതെ അതെ അതെ
അദ്ദേഹം ആവശ്യപ്പെടുന്ന കൃത്രിമത്തിന് കൂട്ടു നിൽക്കും.
അതെ
അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഇവിടുന്ന് കൽബുർഗി ജില്ലയിലാണത് അല്ലേ?
അതെ അതെ
കൽബുർഗി ജില്ലയിൽ ഒരു കോൾ സെൻറ്റർ തന്നെ നടത്തുന്നു വോട്ടർ പട്ടികയിൽ കൃത്രിമം ചേർക്കാൻ എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ.
കോൾ സെന്റർ നടത്തിയിട്ട്. അതെ,
ഈ
അതിലൊരു ലൂപ്പ് ഹോൾ പറയുന്നത് OTP ഉപയോഗിച്ച്, അതായത് OTP ഉപയോഗിച്ച് നിരവധി ലോഗിൻ IDകൾ ഉണ്ടാക്കാൻ കഴിയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലെ പഴുതുകൾ, ലൂപ്പ് ഹോൾ.
അതാണ്, അതൊരു പഴുതാണ്, പ്രധാനപ്പെട്ട പഴുത്.
ആ
ഒരു OTP കൊണ്ട് അനവധി വോട്ടുകൾ ചേർക്കാം.
ചേർക്കാൻ പറ്റും, ലോഗിൻ ചെയ്യാം.
അതായത് ലോഗിൻ ചെയ്യണമെങ്കിൽ ഒരു OTP ആണല്ലോ ഒരു ലോഗിൻ.
അതെ,
അങ്ങനെയല്ല, ഒരു OTP കൊണ്ട് തന്നെ പലതവണ ലോഗിൻ ചെയ്യാമെന്ന് വന്നു.
ലോഗിൻ ചെയ്യാം.
അതനുസരിച്ചിട്ടാണ്, ചില്ലറ കണക്കല്ല. ഇപ്പോൾ പുറത്തു വന്ന കണക്കനുസരിച്ച് ഫോം 7-ലെ അപേക്ഷ, ഫോം 7 ആണ് പുതുതായിട്ട് വോട്ട് ചേർക്കാനുള്ള അപേക്ഷകൾ.
ആ അതെ.
അത്തരം
ഓ
6018 കൃത്രിമ വോട്ടുകൾ ചേർത്തതായിട്ടാണ് SIT കണ്ടെത്തുന്നത്.
ചേർത്താ
ഇത് തന്നെയാണ് ഡൽഹിയിൽ പത്രസമ്മേളനം നടത്തിയിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്.
രാഹുൽ ഗാന്ധി പറഞ്ഞത്.
അന്ന് അദ്ദേഹം പറഞ്ഞത് ഇതിനെ ഇലക്ഷൻ കമ്മീഷൻ തള്ളിയെങ്കിലും ഇനിയിപ്പോൾ ഇലക്ഷൻ കമ്മീഷനെ പറഞ്ഞു നിൽക്കാൻ കഴിയില്ല.
അതെ. അല്ല, അന്ന് അദ്ദേഹം പറഞ്ഞ ഈ സെയിം കേസാണ് ഇപ്പോൾ പുറത്തു വന്നത്.
അതെ അതെ, അതേ കേസ് പുറത്തു വന്നു.
അപ്പൊ അതിലെന്തെങ്കിലും സാങ്കത്യം ഉണ്ടോന്നാണ്
അത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ എനിക്ക് തോന്നുന്നു ഈ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ആവശ്യത്തിന് തെളിവുകളില്ലാതൊന്നും പറയില്ല. അദ്ദേഹത്തിന് അറിയാമല്ലോ, അല്ല കൃത്രിമമായിട്ട് പറഞ്ഞ് ഇല്ലാത്തത് പറഞ്ഞാൽ, അവിശ്വസനീയമായ കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല.
പറയില്ല. അതെ. അല്ല, അത് അങ്ങനെ അന്നും നമ്മൾ അതിനെക്കുറിച്ച് നമ്മളെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പറഞ്ഞിരുന്നത്, മീഡിയ പറഞ്ഞിരുന്നത്
അതെ, രാഹുൽ ഗാന്ധി പറയുന്നത് ബേസ്ലെസ് ആയ കാര്യങ്ങളാണ്. ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിക്കാനായിരുന്നു നമുക്ക് എളുപ്പം.
കാര്യങ്ങളാണ്. അതെ.
പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതിൻ്റെ ഒരു വിശ്വാസക്കുറവ് എവിടെയെന്നറിയോ? ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയല്ല, അതൊരു വലിയ ബ്രോഡ് നെറ്റ്വർക്കാണ്.
അതെ, നെറ്റ്വർക്കാണ്.
ആ നെറ്റ്വർക്കിൻ്റെ താഴെ വരെ എത്തുമ്പോൾ അത് വില്ലേജ് ഓഫീസറിലേക്ക് എത്തും.
അത് അവിടെ ഇത്തരം പഴുതുകൾ,
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഈ പഴുതുകളൊക്കെ ഒരുപക്ഷെ പരിഹരിക്കപ്പെടും.
ഇതിനിപ്പോൾ അതെ, ഇതിൽ ഞാൻ ഈ കേസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ 70 ഒരാലോചിച്ച് നോക്കൂ, വലിയ റാക്കറ്റായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇതിനു വേണ്ടി ഒരു കോൾ സെൻറ്റർ, അവിടെ ഏതാണ്ട് 5 കമ്പ്യൂട്ടറുകൾ.
അവിടെ ആരൊക്കെയാണ്? അക്രം, നദീം, മുഷ്താഖ്, അതിൽ അഷ്ഫാക്ക് പിന്നെ വിദേശത്താണ്,
അതെ അതെ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊക്കെ വിദേശത്ത് പോയിട്ടുണ്ട്, ബാക്കിയുള്ളവരൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു.
ദുബായിലിരുന്നുണ്ട്. അതെ.
അതിൽ ആലോചിച്ച് നോക്കൂ, ഇതിനു വേണ്ടി മാത്രം 5 കമ്പ്യൂട്ടറുകൾ, 75 സെപ്പറേറ്റ് മൊബൈൽ ഫോണുകൾ, 75 സിമ്മുകളുള്ള 75 മൊബൈൽ ഫോണുകൾ.
മൊബൈൽ ഫോണുകൾ. അതെ.
ഇത് ഒക്കെ ഉപയോഗിച്ചിട്ട് വലിയൊരു റാക്കറ്റ് പോലെ ഇതൊരു വലിയ ബിസിനസ്. ഒരാളോട് വാങ്ങുന്നത് 80 രൂപയാണ്.
അതെ,
ഓർക്കണേ, kerala ത്തിലെ 80 രൂപയല്ല, കർണാടകയിലെ ഈ കൽബുർഗിയിലും ഈ പറഞ്ഞ കൊടകിലും ഒക്കെയുള്ള സാധാരണ തൊഴിലാളിക്ക് ഒരു ദിവസം 80 രൂപ കൂലി കിട്ടൂല.
സാധാരണ മനുഷ്യരുടെ. അതെ.
അവൻ 80 രൂപ കൊടുത്തിട്ടാണിത്. അങ്ങനെയുള്ള ആളുകളോട് എത്ര പേരുണ്ട്? 6018 പേരെ പിടിച്ചു. അപ്പോൾ പിടിക്കാത്ത എത്ര ഉണ്ടാവും?
അതെ,
ഇതൊരു പ്രധാനപ്പെട്ട രേഖയാണ്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ അക്രമ്, അഷ്ഫാഖ്, നദീം, മുഷ്താഖ് തുടങ്ങിയ പാവം മനുഷ്യന്മാർ, പേര് കേട്ടിട്ടൊക്കെ മുസ്ലിങ്ങളാണല്ലോ.
മുസ്ലിങ്ങളാണ്.
ഇവർ അവിടുത്തെ തമ്പുരാനായ BJP നേതാവിനെ വിശ്വസിക്കുകയാണ്.
അതെ
BJP നേതാവിൻ്റെയാണ് ഇതിൻ്റെ മാഫിയ. ഈ കാശ് മുഴുവൻ ആർക്കായിരിക്കും?
അതെ
പ്രതികൾ ഇവരാണെങ്കിൽ ഇവർക്ക് ചില്ലറ ശമ്പളം കൊടുക്കുന്നുണ്ടാവുള്ളൂ യഥാർത്ഥ പ്രതികൾ.
അതെ
ഇതിലേറ്റവും ഗൗരവമായിട്ട് എടുക്കേണ്ടത് BJP ഭരിക്കുന്ന കാലത്ത് BJP നേതാക്കന്മാർ നടത്തുന്ന അഴിമതിയാണ്. വളരെ ഗൗരവമായിട്ട് എടുക്കണം. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവനാണല്ലോ ഏറ്റവും വലിയ രാജ്യദ്രോഹം ചെയ്യുന്നത്.
അതെ അതെ.
സാറ് ഓർമ്മയുണ്ടോ? എനിക്കറിയില്ല, ഞാൻ കൗതുകം തോന്നിയൊരു കാര്യം, നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത്, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുമ്പോഴേ ഇന്ത്യയുടെ ആത്മാഭിമാനവും അഭിമാനവും സുരക്ഷയും രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ ജവാന്മാർ വളരെ ധീരമായ പോരാട്ടം നടത്തുമ്പോൾ കുറച്ച് ചാരന്മാർ നമ്മുടെ അതിർത്തിയിൽ പിടിക്കപ്പെട്ടു.
അതെ അതെ
എൻ്റെ ഓർമ്മ 11 പേര് പിടിക്കപ്പെട്ടു.
അതെ
11 പേരിൽ 9 പേരും ഹിന്ദു പേരുള്ള, വിശ്വാസം എന്തോ ആവട്ടെ, അത് വളരെ സമർത്ഥമായിട്ട് പാകിസ്ഥാൻ ഓപ്പറേറ്റ് ചെയ്തില്ലേ?
ആ അതെ, ഓപ്പറേറ്റീവ് അത് തന്നെ.
ഹിന്ദുക്കളെ പിടിച്ചാൽ സംശയിക്കൂലല്ലോ.
അതെ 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 അതെ,
കാരണം ആ കൂട്ടത്തിൽ മുസ്ലിമാണ് ചാരപ്പണിക്ക് ഏൽപ്പിക്കുന്നതെങ്കിൽ ചിലപ്പോൾ സംശയിക്കും. അപ്പോൾ എത്ര ബോധപൂർവമാണ്, എത്ര സമർത്ഥമായിട്ടാണ് ഇവർ നീക്കുന്നത്.
സംശയിക്കും. അതെ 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 അതെ
പേരുകൾ എനിക്ക് ഓർമ്മ, വിശാൽ യാദവ് എന്നായിരുന്നു ഒരുത്തൻ്റെ പേര്.
അതെ, മതചിഹ്നങ്ങൾ ഉപയോഗിക്കുകയാണ്.
ആ വിശാൽ യാദവ് എന്ന് പറയുന്ന ഒരുത്തന്നെയാണ് ഹരിയാനയിൽ നിന്ന് പിടിച്ചത്. അതുപോലെ ജ്യോതി മൽഹോത്ര ഓർമ്മയില്ലേ, ബ്ലോഗർ ആയിട്ടുള്ളൊരു കക്ഷി, അവരെയാണ് ചാരപ്പണിക്ക് പിടിച്ചത്.
അതെ, മഹാരാഷ്ട്രക്കാരൻ എന്നുള്ളത്.
അപ്പോൾ ഇത് വളരെ സമർത്ഥമാണ്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം, ഹിന്ദു പേരുള്ളവരെ ചാരപ്പണിക്ക് നിയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ കർണാടകയിലെ കേസിൽ നിന്ന് പുറത്തു വരുന്ന BJP നേതാവാണ് ഏറ്റവും വലിയ കൃത്രിമ ഇലക്ഷൻ ഈ വോട്ടർ പട്ടികയിൽ കാണിക്കുന്നത്.
അത് കാണിച്ചിരിക്കുന്നത്. അതെ അതെ അതെ
അവരോട് ഒട്ടും പൊറുക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് അവരെയാണ് കുറെ കൂടി രൂക്ഷമായും ഗൗരവമായിട്ടും കൈകാര്യം ചെയ്യേണ്ടത്.
അതെ, കാണേണ്ടത്.
അത് കാരണം എന്താ വെച്ചാൽ അത് ആ പാർട്ടിക്കും ഭരണകക്ഷിക്കും ഗവൺമെൻറ്റിനും ഏറ്റവും കൂടുതൽ അപമാനം ഉണ്ടാക്കുന്നു.
അതെ അതെ
കാരണം ഈ ഗവൺമെൻറ്റിൻ്റെ ഏജന്റുമാർ തന്നെ ഈ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നു പറഞ്ഞാൽ എന്താ അർത്ഥം?
അതെ.
അപ്പോൾ അത് വളരെ ഗൗരവമായിട്ട് കാണേണ്ടത്.
പിണറായിയും പിന്നെ സ്റ്റാലിനും ഒക്കെ മുന്നേ ഈ ഒരു അഴിമതിക്കെതിരെ ഈ കമ്മീഷന് രൂക്ഷമായി വിമർശിച്ചിരുന്നു.
അത് പറയുമ്പോൾ നീണ്ടുപോകും നമ്മൾ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ അവർ വിമർശിക്കും.
അതെ,
എന്നാൽ കണ്ണൂരിലെ വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിച്ച് ആരാ എതിർക്കുക?
ഒന്നും അതെ അതെ അതെ
ഇത് കർണാടകയിൽ ഇവർക്കൊക്കെ വലിയ പ്രതിഷേധം വരും.
അതെ
കർണാടകയിൽ പ്രതിഷേധിക്കാം, മഹാരാഷ്ട്രയിൽ പ്രതിഷേധിക്കാം. പക്ഷേ കണ്ണൂരിലെ വോട്ടർ പട്ടികയിൽ സമീപകാലത്തല്ലേ അവിടെ K സുധാകരനും കൂട്ടരും ഒക്കെ ശക്തമായി നേരിടാൻ തുടങ്ങിയപ്പോഴല്ലേ കുറെ കൂടി മര്യാദ വന്നത്.
അതെ,
ആരായിരുന്നു? എത്ര മരിച്ച അച്ഛന്മാർ വന്ന് വോട്ട് ചെയ്തു?
ഉറപ്പായിട്ടും.
എൻ്റെ വോട്ട് ജീവിച്ചിരിക്കുന്ന മനുഷ്യർ നമുക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന് പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അവൻ്റെ വോട്ട് അവൻ ചെല്ലുന്നതിന് മുമ്പ് ചെയ്തിരിക്കും.
ആ മാഷ് നേരത്തെ പറഞ്ഞ നെക്സസ് ആണ് അതിന് പിന്നിൽ.
കൃത്യമാണ്. നെക്സസ് മാത്രമല്ല, അത് കണ്ണൂരിലൊക്കെ ഭീതിയും കൂടിയായിരുന്നു.
അതെ
ആ ഭീതിയുടെ അന്തരീക്ഷം പതുക്കെ മാറി വരുന്നേ ഉള്ളൂ.
അതെ,
അപ്പോൾ അതുകൊണ്ട് ഈ കർണാടകയിലെ ഇലക്ഷൻ കൃത്രിമം എന്നൊക്കെ പറഞ്ഞിട്ട് പിണറായി വിജയൻ സ്റ്റാലിനും ഒക്കെ ഒച്ചപ്പാടുണ്ടാക്കുമ്പോൾ ഇത് kerala ത്തിലും തമിഴ്നാട്ടിലൊക്കെ നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ അവരാദ്യം ചെയ്യണം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അങ്ങനെ കരുതേണ്ടിയിരിക്കണം.
അത് ഉറപ്പുവരുത്തുകയാണ് വേണ്ടത്. ഓക്കെ, വരട്ടെ.
എന്തായാലും
എന്തായാലും ഇമാതിരി വാർത്തകളും ഇമാതിരി കുറ്റകൃത്യങ്ങളും കണ്ടെത്തുന്നത് വളരെ നല്ലതാണ് ഭാവിയിൽ.
ഇലക്ഷൻ കമ്മീഷൻ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കും എന്നാണ് വിചാരിക്കുന്നത്.
ഇലക്ഷൻ കമ്മീഷൻ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം.
അതെ അതെ
ഇലക്ഷൻ കമ്മീഷൻ അന്ന് ചെയ്തത് ഒരു രാഷ്ട്രീയക്കാരനെ പോലെ, രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെൻറ്റ് വന്ന ഉടനെ അപ്പുറത്ത് പത്രസമ്മേളനം നടത്തിയിട്ട് ഇയാൾ നുണ പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനെയല്ല, ഞങ്ങൾ പരിശോധിക്കും, ഗൗരവമായിട്ടെടുക്കും.
അതെ അതെ. അങ്ങനെ മാത്രമല്ല പറയേണ്ടത്, പഴുതുകൾ അടയ്ക്കണം.
ഇപ്പം എന്തായി? പരിശോധിച്ച് വന്നപ്പോൾ ശരിയായിരുന്നു എന്ന് വന്നില്ലേ?
അത് അദ്ദേഹം പറഞ്ഞു ശരിയായിരുന്നു എന്ന് വരുന്നു.
അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷനും കുറച്ചുകൂടി മര്യാദ കാണിക്കുന്നത് നല്ലതാണ്
പഴുതുകൾ അടച്ചുകൊണ്ട് കുറ്റമറ്റ ഒരു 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 സിസ്റ്റം നമുക്ക് ആവശ്യമാണ് തീർച്ചയായിട്ടും.
ആണ് ഇവിടെ തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.